എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
സീക്രട്ട് ഏജന്റ് സായിയെ പോലെ ഒരാൾ എങ്ങനെയാണ് അയാൾ ഒരു കണ്ടന്റ് കണ്ടെത്തുന്നത്?
നമ്മളെയാണല്ലോ മച്ചമ്പി.
I feel something fishy.
പതുക്കെ കാറിനകത്തോട്ട് കയറിയിട്ട് പിന്നെ മീശയൊക്കെ അങ്ങോട്ട് പിരിച്ചിട്ട് പിന്നെ പുള്ളിയെ കഴിഞ്ഞേ ഉള്ളൂ ലോകത്തെ ആൾക്കാർ. ഈ
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ലോകത്തെ നിയന്ത്രിക്കുന്നത് ഞാനാണ്. ഞാൻ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ ഇതാ കിടക്കുന്നു, കൂടെ കിടക്കുന്നു, മറ്റേത് കിടക്കുന്നു എന്നുള്ള രീതിയിൽ ആറ്റി
അവനെന്നെ അറിയില്ല, എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
എന്ത് കരഞ്ഞു കാല് പിടിക്കോ?
ആറ്റിറ്റ്യൂഡും വെച്ചിട്ട് ലോകത്തെ ഒരു വിഷയത്തെ കുറിച്ചും ഒരു എ ബി സി ഡി അറിയത്തില്ലെങ്കിലും ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിയാമെന്ന് പറഞ്ഞിട്ട്
ചത്താ മതി ഇവിടെ.
ഇവൻ വന്നിരുന്ന് വീഡിയോ ഇടും. ഇത് ഇത് ഞാൻ പലപ്പോഴും ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. കാരണം പണ്ട് എൻ്റെ കൂടെ ചാനൽ ചർച്ച വന്നിരുന്നിട്ട്
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
മറ്റേ ഒരു നാല് അഞ്ച് പൊറോട്ട ഒരുമിച്ചെടുത്ത് വായിക്കാത്ത കയറ്റി കഴിഞ്ഞാൽ ഒരാൾ എങ്ങനെ ഇരിക്കും, അതേപോലെ എൻ്റെ കൂടെ ഒരു ചാനൽ ചർച്ച ഇരുന്നതാണ്. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് യൂട്യൂബിൽ റിവ്യൂ ഇട്ടിച്ചിരി കാശുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതിന് പകരം അവൻ
തളരരുത് രാമൻകുട്ടി, തളരരുത്.
അതിനകത്തോട്ട് പോയിട്ട് വെറുതെ പുറത്തുള്ള ആൾക്കാരുടെ ട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പോയിട്ട് എന്തെങ്കിലും
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അത് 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 അതിനുള്ള പണിയെടുക്കാനോട് അറിയണം. അത്
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ. ഇത് കണ്ടോ, ഇപ്പൊ പത്ത് പൈസക്ക് പോലും ഗതിയില്ല.
അപ്പെല്ലാം പറഞ്ഞു. അടുത്ത മാസം മലയാള മാസം ഒന്നാം തീയതി വീണ്ടും കൂട്ടി.